Malappuram MCV channel SSLC, +2 പരീക്ഷയിൽ വിജയിച്ചവരെ ആദരിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തിന്റെ തന്നെ മലപ്പുറവുമായി ഇഴകിച്ചേർന്ന് ഈ മണ്ണിന്റെ ഓരോ സ്പന്ദനങ്ങളും എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഈ MCV ജനങ്ങളിലേക്ക് എത്തിച്ചത് എന്നുള്ളതിന്റെ കൂടി വിളംബരമാണ്. ഇവിടെ കഴിഞ്ഞ പരീക്ഷയിൽ വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് കൂടി നാം സാക്ഷ്യം വഹിക്കുകയാണ്. റിയാലിറ്റി ഷോയിലെ ഏറ്റവും പ്രതിഭകളായിട്ടുള്ള താരങ്ങളുടെ പെർഫോമൻസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്.
പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന് പകരം പരീക്ഷയിൽ വിജയികളായവരെയാണ് MCV channel ആദരിച്ചത്. ഇതോടൊപ്പം തന്നെ MCV channel ഏർപ്പെടുത്തിയ കമ്മ്യൂണിറ്റി ഇമ്പാക്ട് അവാർഡ് താമരത്ത് ഹംസുവിന് സമ്മാനിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem, ward councillor P S A Shabeer, O M Karuvarakundu, Thajudheen Vadakara, cinema സംഗീത സംവിധായകൻ മുസ്തഫ അമ്പാടി, ആമിർ കോഡൂർ, MCV MD V P Shamsuddin, Hanif Rajaji എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.